പെരിയ ഇരട്ടക്കൊല കേസിലെ പ്രതികളെ പാർട്ടി സംരക്ഷിക്കുമെന്ന് CPIM Kasaragod ജില്ലാ സമ്മേളനത്തിലെ പ്രവർത്തന റിപ്പോർട്ട്. കൊലപാതകത്തെ പാർട്ടി തള്ളിപ്പറഞ്ഞതാണ്.
എന്നാൽ പാർട്ടി നേതാക്കളെ CBI കുടുക്കിയെന്നും റിപ്പോർട്ടിൽ പറയുന്നു. കാസർഗോഡ് ജില്ലയോട് മന്ത്രിമാർക്ക് അവഗണനയെന്നും വിമർശനം ഉയർന്നു എന്നാണ് വാർത്ത. അരുൺ പാറയ്ക്കൽ കാസർഗോഡ് നൽകുന്നതിന്റെ കൂടുതൽ വിവരങ്ങൾ. അരുൺ, ജില്ലാ സമ്മേളനം നടക്കുന്നു, പല കാര്യങ്ങൾ ചർച്ചയാകുന്നുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് കാസർഗോഡ് നടക്കുമ്പോൾ ഈ പെരിയ ഇരട്ടക്കൊല കേസ് എങ്ങനെ ചർച്ചയാകുന്നു എന്നുള്ളതാണ്. അതിൽ കൃത്യമായി ഇപ്പോൾ പാർട്ടിയുടെ നിലപാട് എന്താണ് എന്ന് പറയുന്നു. പാർട്ടി CPIM ആ പ്രതികളെ സംരക്ഷിക്കും. ഇത് CBI കൃത്യമായ ആസൂത്രണത്തോടെ രാഷ്ട്രീയ ലക്ഷ്യം വെച്ച് നടത്തിയ നീക്കമാണ് എന്ന രീതിയിലുള്ള വിമർശനങ്ങൾ വരുന്നു, ആ രീതിയിലുള്ള വിലയിരുത്തൽ വരുന്നു. എന്താണ്, ഏത് രീതിയിലാണ് ചർച്ചകൾ?
Prajin Christina, good morning. ഈ CPIM Kasaragod ജില്ലാ സമ്മേളനം കാഞ്ഞങ്ങാട് വെച്ച് നടക്കുകയാണ്. ഇന്നലെയാണ് ഇതിൻ്റെ പൊതുചർച്ചയും ആദ്യ ഘട്ടത്തിലുള്ള പ്രവർത്തന റിപ്പോർട്ടും അവതരിപ്പിച്ചത്. പ്രവർത്തന റിപ്പോർട്ടിലാണ് CPIM ജില്ലാ സെക്രട്ടറി MV Balakrishnan ഈ പെരിയ ഇരട്ടക്കൊലപാതക കേസുമായി ബന്ധപ്പെട്ട റിപ്പോർട്ട് അത് അവതരിപ്പിച്ചത്. പെരിയ ഇരട്ടക്കൊലപാതക കേസിലെ പ്രതികളെ അവരെ എന്ത് വില കൊടുത്തും പാർട്ടി സംരക്ഷിക്കുമെന്ന ഉറച്ച നിലപാടിൽ തന്നെ CPIM നിൽക്കുന്നു. അത് മാത്രമല്ല, KV Kunhiraman ഉൾപ്പെടെയുള്ള CPIM നേതാക്കളെ, CPIM ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗമാണ് KV Kunhiraman, മുൻ ഉദുമ MLA ആണ്. അദ്ദേഹം ഉൾപ്പെടെയുള്ള CPIM നേതാക്കളെ CBI കുടുക്കുകയായിരുന്നു. ഒരു രാഷ്ട്രീയ പകപോക്കൽ നടക്കുകയായിരുന്നു അതിന് പുറകിലെന്നാണ് CPIM കണ്ടെത്തൽ. ആ പ്രവർത്തന റിപ്പോർട്ട് ഇന്നലെ ജില്ലാ സമ്മേളനത്തിൻ്റെ ആദ്യ ദിനം അവതരിപ്പിച്ചു. അത് മാത്രമല്ല, പ്രധാനപ്പെട്ട കാര്യം ഈ പ്രവർത്തകരുടെ ഭാഗത്തുനിന്ന്, CPM പ്രവർത്തകരുടെ ഭാഗത്തുനിന്ന് വലിയ തോതിലുള്ളൊരു വിമർശനം ഈ ജില്ലാ സമ്മേളനത്തിൽ ഉയർന്നു വന്നു എന്നതാണ്. പൊതു ചർച്ചയിലാണ് ഈ വിമർശനം ഉയർന്നു വന്നിരിക്കുന്നത്. കാസർഗോഡ് ജില്ലയോട് മന്ത്രിമാർക്ക് സർക്കാരിന് അവഗണനയാണ് എന്നത് ചൂണ്ടിക്കാട്ടിയിരിക്കുന്നു. EK നായനാർക്ക് ശേഷം CPIM ഒരു മന്ത്രി കാസർഗോഡ് ജില്ലയിൽ ഉണ്ടായിട്ടില്ല. അതുമാത്രമല്ല, വനം മന്ത്രിയെ ഉൾപ്പെടെ പരാമർശിച്ചുകൊണ്ടാണ് ഈ വിമർശനം ഉയർന്നു വന്നിരിക്കുന്നത്. ഈ പ്രശ്നങ്ങൾ, അതായത് കാസർഗോഡ് മേഖലയിലെ പ്രശ്നങ്ങൾ അഡ്രസ് ചെയ്യുന്നതിന് വേണ്ടി ആർക്കും സാധിക്കുന്നില്ല.
ശരി
ആ കാര്യങ്ങൾ ആരും തന്നെ പരിഗണിക്കുന്നില്ല. കാസർഗോഡ് ജില്ലയിലെ ഒരു പരിപാടിക്ക് വിളിച്ചു കഴിഞ്ഞാൽ വരാൻ പോലും മന്ത്രിമാർക്ക് മടിയാണ് എന്നതാണ് പ്രധാനമായും ഈ പ്രതിനിധികൾ ഉയർത്തിയ ഒരു വിമർശനമായി നമുക്ക് ചൂണ്ടിക്കാണിക്കാനുള്ളത്. അതുമാത്രമല്ല, ഈ വനമേഖലയിലെ പ്രശ്നങ്ങൾ സംബന്ധിച്ച് വിജയ്.
ശരി, അരുൺ പാറയ്ക്കലാണ് വിശദാംശങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ കാസർഗോഡ് CPM ജില്ലാ സമ്മേളനത്തിൽ നടക്കുന്ന ചർച്ചകൾ എന്താണ്, അതെങ്ങനെ വരുന്നു എന്നൊക്കെയാണ് ഇപ്പോൾ അരുൺ പാറയ്ക്കൽ റിപ്പോർട്ട് ചെയ്തത് അല്ലേ?
അതെ.